നമസ്കാരം. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് കാൽനടയായി 4000-ഓളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് രാജ്യചരിത്രത്തിൽ തന്നെ പുതിയൊരധ്യായം തീർത്ത ശ്രീ രാഹുൽ ഗാന്ധി വീണ്ടും ഇതാ ഭാരത് ജോഡോ യാത്രയുമായി മുന്നോട്ട് വരുന്നു. ജനുവരി 14-ന് മണിപ്പൂരിൽ നിന്നും ആരംഭിച്ച് മുംബൈയിൽ അവസാനിക്കുന്ന യാത്രയുടെ ഷെഡ്യൂൾ കോൺഗ്രസ് പുറത്തുവിട്ടു. ഭാരത് ജോഡോ യാത്രയിലൂടെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ എല്ലാ വിഭാഗം ജനതയെയും ഒരുമിച്ചൊരു കുടക്കീഴിൽ കൊണ്ടുവന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കാനും അതിലൂടെ സംഘപരിവാർ രാഷ്ട്രീയത്തെ രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുവാനും വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധിയുടെ അടുത്ത ഉദ്യമം ജനുവരി 14-ന് ആരംഭിക്കുന്നു. കഴിഞ്ഞ ഭാരത് ജോഡോ യാത്ര രാജ്യത്തു മാറ്റത്തിൻ്റേതായ വലിയൊരു ചരിത്രം തന്നെ സൃഷ്ടിച്ചു. രാജ്യത്തെ എല്ലാ വിഭാഗം ജനതയെയും ഒരുമിച്ച് ചേർത്ത് പിടിക്കുന്ന നേരിൻ്റെയും സത്യത്തിൻ്റെയും രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിലൂടെ തുറന്നിട്ടത്. എല്ലാ വിഭാഗം ജനങ്ങളുമായി സംവദിച്ചും അവരെ കേട്ടും അവരെ ചേർത്ത് പിടിച്ചും രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര എല്ലാ വിഭാഗം ജനങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് രാഹുൽ ഗാന്ധിക്ക് നൽകാൻ കഴിഞ്ഞത്.